നമസ്കാരം. സുദർശന TV ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നല്ലൊരു വിഷുക്കാലം ആശംസിക്കുന്നു. ഇനി നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് മകരക്കൂറിനെ കുറിച്ചാണ്. ഉത്രാടം അവസാന 3 പാദവും തിരുവോണം അവിട്ടം ആദ്യത്തെ 2 പാദവും ചേർന്നതാണ് മകരക്കൂറ്. ഈ വർഷം ഗുണദോഷ സമ്മിശ്രമായ ഫലമാണ് മകരക്കൂറുകാർക്കുള്ളത്. ഏഴര ശനിയുടെ അവസാന പാദമായതുകൊണ്ട് വളരെ കൂടുതൽ തടസ്സങ്ങൾ നേരിടാൻ ചാൻസ് ഉണ്ട്. ഏഴാണ്ട് ശനിയുടെ അവസാന പാദത്തിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത് മകരക്കൂറുകാർക്ക്. അതുകൊണ്ട് തന്നെയും പല കാര്യങ്ങളും തടസ്സം ഉണ്ടാകുവാനുള്ള ചാൻസ് ഉണ്ട്. ചില കേസുകളും ചില തർക്കങ്ങളുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അത് അവസാനിച്ച് കാണുന്നതിനായിട്ട് കഴിയും. സൽസന്താന ഭാഗ്യവും സജ്ജനങ്ങളുമായുള്ള കൂട്ടുകെട്ട്, പുതിയ ആൾക്കാരുമായി സൗഹൃദം സ്ഥാപിക്കുവാൻ കഴിയും. ആ പുതിയ ആൾക്കാരെന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തെ നന്നായിട്ട് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട എന്ന് പറയും പോലെ നമ്മളെ തിരിച്ചറിയാൻ കഴിയുന്ന ആളുകൾ ആയിരിക്കും നമ്മുടെ സുഹൃത്തുക്കളായി വരാൻ പോകും. നമ്മുടെ ദോഷവശങ്ങളും നമ്മുടെ ജീവിതത്തിന് ദുഃഖകരമായ വ്യവസ്ഥകളുമൊക്കെ അറിയാൻ കഴിയുന്ന ആളുകൾ, അവർ നമ്മളിലേക്ക് വന്നു ചേരുന്നതോടുകൂടി നമുക്കൊരു നല്ല കാലം വരും എന്ന് ഉറപ്പിക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള സജ്ജന സുഹൃത്തുക്കളെ നമുക്കുണ്ടാക്കുവാൻ കഴിയുന്ന വർഷമാണിത്. തൊഴിൽ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കുക, അതിന് സാധ്യതയുള്ള വർഷമാണ്. തൊഴിൽ ലഭിക്കും. പോലീസ്, പട്ടാളം തുടങ്ങിയ അത്തരത്തിലുള്ള തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തീർച്ചയായിട്ടും അത് ഈ വർഷത്തിൽ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വളരെ പ്രധാനികളുമായിട്ട് വേദി പങ്കിടാനും അംഗീകാരത്തെ സ്വീകരിക്കുവാനുമുള്ള അവസരമുണ്ടാകുന്നു. ചിലപ്പോൾ ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ ഗവൺമെൻറ് തല മന്ത്രിമാർ അല്ലെങ്കിൽ അതായത് രാജകീയ പ്രൗഢിയോടുകൂടി ജീവിക്കുന്ന രാജകീയ വ്യവസ്ഥയിൽ ജീവിക്കുന്ന ആളുകളുമായി അവർ ഇരിക്കുന്ന വേദിയിൽ നമുക്കൊരു കസേര കിട്ടാനും അവിടെ ഇരിക്കാനും നമുക്ക് ചില സമ്മാനങ്ങൾ ലഭിക്കാനുമൊക്കെയുള്ള ഭാഗ്യം ഈ വർഷം ലഭിക്കുന്നതായിട്ട് അല്ലെങ്കിൽ ഈ വർഷം ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഉയർന്ന ഉദ്യോഗസ്ഥരുടെയും ഭരണാധിപന്മാരുടെയും ഒക്കെ പ്രീതിക്ക് കാരണമാകുന്ന വർഷമാണിത്. വിദ്യാഭ്യാസ രംഗത്തുള്ളവർക്ക് പുരോഗതി, കലാരംഗത്തുള്ളവരുടെ ഉയർച്ച തുടങ്ങിയവയൊക്കെ ഉണ്ടാകും. ഏഴരണ്ടര ശനി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാം നഷ്ടപ്പെട്ടു പോയി എന്ന് വിചാരിച്ച് ദുഃഖിച്ചിരിക്കുകയല്ല വേണ്ടത്. നമുക്ക് വന്നു ചേരാനിടയായ ചില ഭാഗ്യങ്ങൾ നഷ്ടപ്പെട്ടു പോകാം, എന്നാൽ അതുപോലെ തന്നെ ചില വലിയ ഭാഗ്യങ്ങൾ വന്നു ചേരുകയും ചെയ്യാം. അങ്ങനെയാണ് ശനിദേവൻ പ്രസാദിച്ചാലുള്ള ഗുണങ്ങളെന്ന് പറയുന്നത്. അതിനു വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നവഗ്രഹ ക്ഷേത്രങ്ങളിൽ പോയി നവഗ്രഹ പ്രാർത്ഥന നടത്തുകയും നവഗ്രഹ പൂജകൾ ചെയ്യുകയും ചെയ്യുന്നതോടുകൂടി നമ്മളിലെ ഗ്രഹസാന്നിധ്യത്തിനും ശനിദേവ സാന്നിധ്യത്തിനും വളരെയധികം സന്തോഷകരമായ ആനന്ദകരമായ ഒരവസ്ഥയുണ്ടാകുകയും അവ അനുഗ്രഹ പൂർവ്വം നമ്മളെ സമീപിക്കുകയും നമുക്ക് നന്മയുണ്ടാക്കുകയും ചെയ്യും.
അതുപോലെ തന്നെ വർഷമധ്യത്തോടു കൂടി അധ്യാപക രംഗം, മാധ്യമരംഗം, ഭൂമി ഇടപാട് എന്നീ മേഖലകളിൽ തൊഴിലെടുക്കുന്നവർക്ക് അപകീർത്തി നേരിടാനുള്ള ചാൻസ് ഉണ്ട്. അധ്യാപകർക്ക്, അതുപോലെ തന്നെ മാധ്യമ രംഗത്ത് നിൽക്കുന്നവർക്ക്, ഭൂമി ഇടപാടുകൾ നടത്തുന്ന ആളുകൾക്ക് അപകീർത്തി, നാണക്കേട് കേൾക്കാനിടയായ സാഹചര്യങ്ങളുണ്ട്. ശ്രദ്ധിച്ച് മുന്നോട്ട് നീങ്ങുക. ഇതുവരെ വിവാഹ കാര്യങ്ങൾക്ക് വേണ്ടി തടസ്സം നിൽക്കുകയും മറ്റ് മംഗളകരമായ കാര്യങ്ങൾക്ക് തടസ്സമുണ്ടാവുകയും ചെയ്യുന്ന ഒരു കാലമായിരുന്നു. അതൊക്കെ മാറാനിടയായ ഒരു കാലഘട്ടമാണ് ഇനി വരാൻ പോകുന്നത്. അതുപോലെ തന്നെ ഈ ഭജനത്തിന് ഈശ്വര ഭജനം വളരെ അനിവാര്യമായൊരു വർഷമാണ്. ക്ഷേത്രങ്ങളിലൊക്കെ പോകണം. ഭദ്രകാളി ക്ഷേത്രങ്ങളിലും ശിവക്ഷേത്രങ്ങളിലുമൊക്കെ നന്നായി പ്രാർത്ഥന നടത്തണം. കുടുംബപരമായി പോകാം, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് പോകാം. എപ്പോഴാണ് നമുക്ക് അവസരം കിട്ടുന്നത് അപ്പോഴൊക്കെ ഈശ്വര ഭജനത്തിലേക്ക് ഏർപ്പെടുകയും നമ്മളുടെ ദോഷങ്ങളെ അകറ്റി നന്മയുണ്ടാക്കണമേ ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നതോടുകൂടി ആ ഭഗവത് ചൈതന്യങ്ങളുടെ മനസ്സിലുണ്ടാവുകയും നമ്മളെ ചേർത്ത് നിർത്തുകയും ചെയ്യും. നമുക്ക് നന്മയുണ്ടാവുക തന്നെ ചെയ്യും. അപ്പോൾ വളരെ ശ്രദ്ധയോട് മുന്നോട്ട് നീങ്ങുക. അതുപോലെ മുടങ്ങി കിടക്കുന്ന ചില പദ്ധതികൾ തുടക്കം കുറിക്കാനിടയാകും. ധനാവശ്യമായ ചില കാര്യങ്ങൾ, എന്നുവെച്ചാൽ സമ്പത്ത് ആവശ്യമായ ചില കാര്യങ്ങൾ നമ്മളെ കൂടെ നിൽക്കുന്ന ആളുകളുടെ സഹായത്തോടു കൂടി നമ്മൾ ചെയ്തു തീർക്കും. അങ്ങനെ ദുഃഖകരമായ ചില കാര്യങ്ങൾക്കിടയിലും നല്ലതുകൾ വന്നു ചേരാനിടയായൊരു വർഷമാണ്. ഈശ്വര സ്വാധീനത്താൽ വളരെ വളരെ നന്മയുള്ള വലിയ കാര്യങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം നമുക്ക് വന്നു ചേരുന്ന നല്ല കർമ്മങ്ങൾക്ക് വേണ്ടി അനുഷ്ഠിക്കേണ്ട ഈശ്വര ഭജന പരിഹാരം എന്ന് പറയുന്നത് കിരാതമൂർത്തി ചൈതന്യമായി വിളങ്ങുന്ന ശിവക്ഷേത്രത്തിലേക്ക് പോവുക. കിരാതമൂർത്തി ചൈതന്യമായി വിളങ്ങുന്ന ശിവക്ഷേത്രത്തിലേക്ക്, അല്ലെങ്കിൽ നാരസിംഹമൂർത്തിയുടെ ക്ഷേത്രസന്നിധിയിലേക്ക് എത്തുക. അവിടെ എത്തി പൂജാതി കർമ്മങ്ങൾ നടത്തുക. ശാസ്താവിനെ ഭജിക്കുക, നീരാജന വഴിപാട് നടത്തുക. ഭദ്രകാളി ക്ഷേത്രത്തിൽ നമുക്കുണ്ടാകുന്ന ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കും അനുയോജ്യമായിട്ടുള്ള ഭഗവതി സേവ, അതൊക്കെ മാറുന്നതിനായിട്ടുള്ള നമുക്കുണ്ടാകുന്ന ദുഃഖങ്ങളും ദുരിതങ്ങളുമൊക്കെ മാറുന്നതിനായിട്ടുള്ള ഭഗവതി സേവ നടത്തുക തുടങ്ങി ഇത്തരം കാര്യങ്ങൾ സമയമുള്ള ആ സമയത്തൊക്കെ ചെയ്ത് നമ്മുടെ ഈ സമ്പത്ത് വരുന്നതനുസരിച്ച് പോയി ചെയ്താൽ ജീവിതത്തിലെ ദുരിതങ്ങൾ ഒഴിഞ്ഞ് നന്മയുള്ള നല്ല ജീവിതത്തിൻ്റെ മുഹൂർത്തങ്ങളുണ്ടാവുകയും സന്തോഷകരമായൊരു ജീവിതം വരികയും ചെയ്യും. എല്ലാ നല്ലതുകളും നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.